Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള എനർജീസ് എങ്ങനെയാണ്, ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഇപ്പോഴുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിൽ ആദ്യമേ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി എന്താണ്, നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പെട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു കാരണം കൊണ്ടല്ല, നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിനകത്ത് എന്ത് പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിലും പുറത്തേക്ക് പോകാൻ കഴിയില്ല. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബന്ധത്തിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു കാരണവശാലും നിങ്ങൾ അതിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇവിടെ നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾക്ക് ഒരു ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൻ്റെ പ്രവൃത്തി തന്നെ ആയിരിക്കാം. കാരണം നിങ്ങൾ ഒരുപാട് തവണ ഈ ഒരു പേഴ്സണോട് ക്ഷമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളോ അല്ലെങ്കിൽ ചീറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിലെല്ലാം നിങ്ങളവർക്ക് മാപ്പ് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ അതൊന്നും വലിയൊരു കാര്യമാക്കാതെ വീണ്ടും നിങ്ങളുടെ മുന്നോട്ട് പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ ചിലരെങ്കിലും ഈ ഒരു വ്യക്തിയുടെ ഏതെങ്കിലും തരത്തിലുള്ള കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുകയോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളങ്ങനെ കണ്ടുപിടിച്ച സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യുകയോ ഇനി ആവർത്തിക്കില്ല എന്ന് പറയുകയോ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ വീണ്ടും റിപ്പീറ്റിംഗ് the same ഈ ഒരു പേഴ്സണിൽ നിന്ന് അതുപോലെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുഭവങ്ങൾ വീണ്ടും നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു മെയിൻ ട്രസ്റ്റ് ഇഷ്യൂവിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം എന്ന് പറയുമ്പോഴത്തേക്കും ആക്ച്വലി ഈ ഒരു പേഴ്സൺ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്, അത് വിശ്വസിക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ പറയുന്നത് സത്യമായിരിക്കുമോ എന്നുള്ളത്. കാരണം ഇവരെ നിങ്ങൾക്ക് അത്രമേൽ ഇഷ്ടമുണ്ട്, നമ്മൾ പറഞ്ഞതുപോലെ ഇതിനകത്തുനിന്ന് പുറത്ത് പോകാൻ പോലും നിങ്ങൾക്ക് തോന്നുന്നില്ല. എങ്കിലും ആ ഒരു ട്രസ്റ്റ് എന്നുള്ള ആ ഒരു ഫാക്ടറിന് ഒന്ന് ഒരു മങ്ങലേറ്റിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വിശ്വാസക്കുറവ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണോടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ പൂർണ്ണത നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആ ഒരു ഫുൾഫിൽമെൻറ്റ് നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ടെൻസ്ഡാണ്, അല്ലെങ്കിൽ വളരെ ആങ്സൈറ്റി ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കാം. നമ്മളിവിടെ നോക്കുമ്പോൾ കാണുന്നത് പോലെ തന്നെ ആ ഒരു വെയിറ്റിംഗ് എനർജിയിലാണ് നിങ്ങളിപ്പോഴും.
അപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചിലപ്പോൾ നോ കോണ്ടാക്റ്റിലായിരിക്കാം, ചിലർ ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു വെയിറ്റിംഗ് എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കംപ്ലീഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വേണം, നഷ്ടപ്പെടുത്താൻ കഴിയില്ല. ഈ നിങ്ങളുടെ വ്യക്തിക്ക് ചില പോരായ്മകളുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് മറച്ചു വെച്ച് ചെയ്തിട്ടുണ്ട്, ചില കാര്യങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അപ്പോളജൈസ് ചെയ്ത് വീണ്ടും വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വീണ്ടും അവരുടെ ലൈഫിൽ ചെയ്തിട്ടുണ്ടാവാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ടെങ്കിലും ഈ റിലേഷൻഷിപ്പ് വിട്ടുകളയാനായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ്. വളരെയധികം ഹോപ്പുണ്ട് നിങ്ങൾക്ക്, എപ്പോഴും ആ ഒരു പ്രതീക്ഷയുണ്ട്, അതുപോലെ തന്നെ ചില സമയത്ത് നിരാശയുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു പേഴ്സൻ്റെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഒരു തടസ്സമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങൾ രണ്ടുപേരും ഒരു മറയ്ക്കപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട് എന്ന് മനസ്സിലാക്കിയെങ്കിൽ പോലും ആ ഒരു തടസ്സം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം ആ ഒരു സ്മൂത്ത്നെസ്സിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്കുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിൻ്റെ പ്രശ്നം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളോട് കള്ളത്തരങ്ങൾ പറയേണ്ടതായിട്ട് വരിക, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ മറച്ചു വെക്കുക, അങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ഉണ്ടാവുന്നത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും താഴ്ത്തിട്ട് കളയാനായിട്ട് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നില്ല. ഒരു ബാലൻസിങ് ആയിട്ട് അവരുടെ ലൈഫിൽ കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ ഒരു പേഴ്സൺ അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അപ്പോൾ നമുക്കിവിടെ കാണുന്നത് പോലെ തന്നെ ആ ഒരു നത്തിങ്നെസ് ആണ്, ഒന്നുമില്ല, ഇരുട്ട്. ചില സമയത്ത് ആ ഒരു പേഴ്സണ് തന്നെ അറിയില്ല എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ what is next എന്ന് ഈ ഒരു പേഴ്സണ് തന്നെ മനസ്സിലാവാത്ത, അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾക്ക് വ്യക്തത ഇല്ലാത്തൊരവസ്ഥ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ അവർ വളരെയധികം ആങ്സൈറ്റി ആയിട്ടല്ലാന്നുണ്ടെങ്കിൽ ടെൻസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും ഈ ഒരു പേഴ്സണും പല കാര്യങ്ങളും ചെയ്യാനായിട്ട് ഒരു വ്യക്തത ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൈൻഡ് എന്നുള്ളൊരു കാർഡ് കാണാം. അതിൽ കാണുന്ന ഒരു ക്രീച്ചറിനെ പോലെ ആകെ മൊത്തം കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു അവിയൽ പരുവത്തിലൊക്കെ ഇരിക്കുക എന്ന് പറയില്ലേ, അതുപോലെയുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇടയ്ക്ക് വന്ന് വീണത് ഈ ഒരു വ്യക്തിയുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഫാമിലിയൊക്കെയാണ് തേർഡ് പാർട്ടി എങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഭൂരിഭാഗം വ്യക്തികൾക്കും ഒരു നോ കോണ്ടാക്ട് പീരീഡ് തന്നെയായിരിക്കാം. കാരണം ലെസ് കോണ്ടാക്റ്റിനേക്കാൾ ഉപരിയായിട്ടൊരു നോ കോണ്ടാക്റ്റിലൂടെ ആയിരിക്കണം ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ ഒരു എനർജിയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളെ ഒരു മിസ് ചെയ്യുന്ന രീതിയിൽ നിന്നൊക്കെ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു നോ കോണ്ടാക്റ്റിൽ തന്നെ ആയിരിക്കണം ഭൂരിഭാഗം വ്യക്തികളും.
അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ അവർ നമ്മൾ പറഞ്ഞതുപോലെ കുറച്ചധികം ടെൻസ്ഡാണ്, ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അത് മാത്രമല്ല ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഈ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പോൾ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു പക്ഷേ മറ്റാരുടെയെങ്കിലും ഒരു നിർബന്ധിതമായിട്ടുള്ള പ്രേരണ കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചില ഉത്തരവാദിത്തങ്ങൾ മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും തലയിൽ വെച്ച് കൊടുക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിലാകെ ഒരു ബേർഡൻ എന്നുള്ളൊരവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു പേഴ്സൺ. അതായത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ചെകുത്താനും കടലിനും നടുക്ക് അകപ്പെട്ടൊരവസ്ഥയാണ് ഈ ഒരു പേഴ്സൻ്റേതായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളോടാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മറച്ചു വെക്കേണ്ടതായിട്ട് വരിക, അല്ലാന്നുണ്ടെങ്കിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുക, കള്ളത്തരങ്ങൾ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ ചെയ്തിട്ടുള്ളതും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും കാര്യങ്ങളും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയും നിങ്ങളും ഇതിന് രണ്ടിനിടയിലും പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പലപ്പോഴും ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ ഈ ഒരു ബാലൻസിങ് നടക്കുന്നുമില്ല. അപ്പോൾ ആകെ മൊത്തം ഇവർ സ്ട്രെസ്സിലാക്കുന്നതാണ്. നമ്മൾ രണ്ട് വള്ളത്തിൽ കാലിടുക എന്ന് പറയുന്നത് പോലെ കുറച്ചൊരു ഡിസിഷൻ എടുക്കാതെ അതും ഇതും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബാലൻസിൽ പോകാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷെ താഴെ വീഴുന്നു. ഈ ഒരു പേഴ്സണെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങളോടെല്ലാം മറച്ചു വെക്കാതെ ഷെയർ ചെയ്യണം എന്ന് ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൻ്റെ ഒരു ട്രൂ ഫീലിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യണം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒഴിവാക്കി കളയാനും കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നവർ ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു ഷെയറിങ്ങിനോടൊക്കെയുള്ള താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പോലും അവരുടെ സിറ്റുവേഷൻ കൊണ്ട് അവർക്കത് ചെയ്യാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും അറിയാം അവർ നിങ്ങളോട് കള്ളത്തരങ്ങൾ പറയുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് തവണ അവരോട് ക്ഷമിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. പക്ഷേ അവരുടെ ഒരു സാഹചര്യം അവരെ അതിനനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് ഇവർക്കിതൊന്നും അവരുടെ ഇഷ്ടത്തിന് ഒത്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു പേഴ്സൺ അത്രയും പോസസീവ് എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർക്ക് ഒരിക്കലും നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതൊന്നും ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ സഹിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളായിരിക്കും. അത്രമേൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ലൂപ്പ് പോലെ കട കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ട്രാപ്പിനകത്ത് പെട്ടതുപോലെ നിങ്ങൾക്ക് പോകാനേ കഴിയുന്നില്ല. നിങ്ങൾ തന്നെ ചിലപ്പോൾ പല സമയത്ത് ചിന്തിക്കുന്നുണ്ടാവാം, ഞാൻ എന്തിനിങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിൽക്കണം, അല്ലെങ്കിൽ എൻ്റെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും പലപ്പോഴും കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നു, ഞാൻ എന്തിനാണ് ഇതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് എന്ന് ചിന്തിച്ച് നിങ്ങൾ പുറത്തേക്ക് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾ വീണ്ടും പൂർവാധികം ശക്തമായിട്ട് തന്നെ ഇതിനകത്തേക്ക് തിരിച്ചു വരും. ഇതുപോലെയുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള പേഴ്സൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ അത് തന്നെയാണ് നിങ്ങൾ ഇതിനകത്തേക്ക് വീണ്ടും വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ മാനസികമായിട്ട് ചിന്തിച്ച് പുറത്തേക്ക് പോകാൻ ശ്രമിച്ചാലും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നൊന്ന് മാറി നിൽക്കുക, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ട് അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ പോലും ഇത് ഒഴിവാക്കി കളയണമെന്ന് ഈ ഒരു പേഴ്സണ് ചിന്തിക്കാൻ കഴിയാത്തത് നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്.
അപ്പോൾ ഇത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഒക്കെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഒരു സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ടും കൂടി പ്രാർത്ഥിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടും കൂടിയൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള അഫർമേഷൻസ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. കാരണം ബേസിക്കലി നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പല കാര്യങ്ങളും ഹോണസ്റ്റായിട്ട് തുറന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഒരു അവസ്ഥ അവർക്ക് മനസ്സിലാകുന്നുണ്ട്, മനസ്സിലാവാത്ത പേഴ്സണൊന്നുമല്ല. പക്ഷേ എങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ആ ഒരു സംഗതി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ വന്നപ്പെട്ടിരിക്കുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള ആ ഒരു മറ, അതുകൊണ്ട് മാത്രമാണ് അവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്നത്. സ്റ്റക്കായിട്ട് നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സുതാര്യതയില്ലാതെ വളരെ ഹോണസ്റ്റായിട്ട് പെരുമാറാൻ സാധിക്കാതിരിക്കുക, ഇതെല്ലാം ഈ ഒരു തേർഡ് പാർട്ടിയുടെ നിലനിൽപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് എപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് തേർഡ് പാർട്ടി റീഡിംഗ് അല്ലാത്തത് കൊണ്ട് നമ്മൾ കൂടുതലും അവരെക്കുറിച്ച് നോക്കാനായിട്ട് പോകുന്നില്ല. എങ്കിൽ കൂടിയും ഇവിടെ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ ഇവരുടെ ഒരു ഫാമിലി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു എക്സ് ആയിരിക്കാം, അങ്ങനെയുള്ള ആര് വേണമെങ്കിലും ആവാം. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ അവരോടുള്ള ഒരു വിധേയത്വം, അല്ലാന്നുണ്ടെങ്കിൽ അവരെയും ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു രീതി കൊണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവരുടെ ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കി വരാനായിട്ടൊന്നും സാധിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ നിങ്ങളെ ഇഷ്ടമില്ലാത്ത വ്യക്തികളായിരിക്കാം. അപ്പോൾ അതും കളയാൻ കഴിയില്ല, ഇതും പറ്റില്ല എന്നുള്ളൊരു എനർജി ഉള്ളതുകൊണ്ടായിരിക്കാം. ഇനി അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇവർ കൊണ്ട് തലവെച്ച് കൊടുത്തതായിരിക്കാം. അങ്ങനെ അവരതിനകത്ത് പെട്ടുപോയി നിൽക്കുന്നൊരവസ്ഥയായിരിക്കും. പുറത്തേക്ക് അവർക്ക് പോകാൻ പറ്റത്തില്ല, ഏതെങ്കിലും തരത്തിൽ അവരതിനകത്ത് ട്രാപ്ഡ് ആയിട്ടിരിക്കുന്നൊരവസ്ഥ, ചിലപ്പോൾ ഒരു ബ്ലാക്ക് മെയിലിങ്ങോ അല്ലെങ്കിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ഈ ഒരു പേഴ്സണ് അത് വിട്ടുകളയാൻ കഴിയാത്തൊരവസ്ഥയാവാം. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അവരോടുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ് കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് പെട്ടിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ എന്താണ് അവസ്ഥയെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു കാര്യമാണ് ഈ പേഴ്സണെ കൺഫ്യൂസ്ഡ് ആക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പും അവർക്ക് അത്രമേൽ പ്രിയപ്പെട്ടത് തന്നെയാണ്, ഒരിക്കലും വിട്ടുകളയാൻ കഴിയുന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ പീരീഡ് അല്ലെങ്കിൽ നോ കോൺടാക്റ്റ് പീരീഡ്, ഇതെല്ലാം നിങ്ങളുടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത്. ഇതിന് മുൻപും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വീണ്ടും നിങ്ങൾ തമ്മിൽ റീയൂണിയൻ ആയിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസസ് ഉള്ളവരുടെ ഒരു സ്പ്രെഡ് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും വിട്ട് കളയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം ഇവരുടെ പോരായ്മകൾ, ഈ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് അറിയാം. ഈ ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നായിരിക്കും നിങ്ങൾ ആവശ്യപ്പെട്ടൊരു കാര്യം, അല്ലാന്നുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യരുതെന്നുള്ളതായിരിക്കും. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഒരു റീയൂണിയൻ്റെയൊക്കെ സമയം വരുമ്പോഴത്തേക്കും അതിനുള്ള ഒരു അഷുറൻസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടാവാം, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ ഇവരെ കൊണ്ടും ആ ഒരു പ്രോമിസ് ഒന്നും കീപ്പപ്പ് ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നോ കോൺടാക്റ്റ് പീരീഡിലൂടെയാണ് പോകുന്നതെങ്കിൽ രണ്ടുപേരും ഇപ്പോൾ സംസാരിച്ചിട്ട് കുറച്ച് നാളുകളായി അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളായിട്ടുണ്ടാവാം. അങ്ങനെയുള്ളൊരവസ്ഥയിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു വ്യക്തി തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് വരും. അവരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ഇങ്ങോട്ട് തന്നെ കിട്ടും. നിങ്ങളായിട്ട് ഒരിക്കലും അങ്ങോട്ട് പോകേണ്ട ആവശ്യം വരില്ല. ഈ ഒരു പേഴ്സണായിട്ട് തന്നെ ഇങ്ങോട്ട് വരും എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ ആദ്യമേ നിങ്ങളുടെ എനർജി നോക്കിയപ്പോൾ പറഞ്ഞിരുന്നു നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലാണ്, നോക്കി നിൽക്കുന്നൊരവസ്ഥയാണ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നോ കോൺടാക്ട് പീരീഡിലൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും വരും. ഒരു പരിധി വരെ അവർക്ക് നിങ്ങളെ വിട്ടുകളയാനൊന്നും സാധിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഒരിക്കലും ഈ ഒരു പേഴ്സണെ കൊണ്ട് സാധിക്കും സാധിക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വളരെ അഷ്വേർഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉള്ളതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പോൾ അകന്ന് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ ചിലരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് കൂടുതലൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവരിൽ നിന്നുള്ള ആ ഒരു കോൺടാക്റ്റിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളെ ശാഠ്യം പിടിക്കുകയൊക്കെ ചെയ്തപ്പോഴായിരിക്കും ഈ ഒരു നോ കോൺടാക്ട് പീരീഡ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളെ സമീപിക്കും അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ വരുമ്പോഴും കുറച്ച് മാനിപ്പുലേറ്റീവായിട്ട് ഈ ഒരു പേഴ്സൺ സംസാരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം മാക്സിമം നിങ്ങളെ സന്തോഷത്തോടു കൂടി വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പ്രീതി പിടിച്ചു പറ്റുക എന്നുള്ളൊരു എനർജി തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്കുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളെ കൈവിട്ട് കളയാൻ കഴിയില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ വളരെ പ്രീതിപ്പെടുത്തുന്ന തരത്തിൽ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച് തന്നെ ഈ ഒരു പേഴ്സൺ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ വളരെ സമാധാനത്തോടു കൂടി ഈ ഒരു ടെൻസ്ഡ് മൈൻഡെല്ലാം മാറ്റി വളരെ ക്ലാരിറ്റി ആയിട്ട് നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ വളരെ ഹോണസ്റ്റ് ആയിട്ട് നിങ്ങളോടൊപ്പം നിൽക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്തുള്ള ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒഴിഞ്ഞു പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഫോക്കസ് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് മാറിയെങ്കിലും നിൽക്കണം. എങ്കിൽ മാത്രമാണ് ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളോട് പെരുമാറാൻ കഴിയുക. അവർക്കും പല കാര്യങ്ങൾ തുറന്ന് പറയണം അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ സിറ്റുവേഷൻ കൊണ്ട് അവർക്ക് പറ്റുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആകെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ ഒരു വ്യക്തിയുള്ളത്. അപ്പോൾ വീണ്ടും നിങ്ങൾ തമ്മിലൊരു ഇൻറ്റിമസിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഇൻറ്റിമേറ്റ് ആയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹോണസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എനർജി ഒരിക്കലും ഈ ഒരു പേഴ്സണിൽ നിന്ന് അറ്റ്ലീസ്റ്റ് ഈ ഒരു തേർഡ് പാർട്ടി നിലനിൽക്കുന്നവരെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു തേർഡ് പാർട്ടി എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ വീണ്ടും ആ ഒരു ഒളിയും മറ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഇവിടുത്തെ കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ട് പോവുകയുമില്ല, നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയും വിട്ട് പോവില്ല എന്നുള്ളതാണ്. എന്തൊക്കെ കുറ്റവും കുറവുകളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് തന്നെ ചുറ്റി ചുറ്റി വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കൊരു ബ്രേക്കോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഫോക്കസ് ചെയ്ത് രണ്ടുപേരും അന്യോന്യം വരുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി സിറ്റുവേഷനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു വ്യക്തി ഇതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് മറച്ചു വെക്കുകയും അതുപോലെ തന്നെ ഒരുപാട് പ്രാവശ്യം നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ ആണോ എന്നുള്ളത് പറയാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളൊക്കെയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, കള്ളത്തരങ്ങളുണ്ട്, എന്ത് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആഫ്റ്റർ ഓൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. ആ ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടി ക്ലെയിം ചെയ്യുക, തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.